I C C champions trophy semi ഫൈനലിൽ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തി ഇന്ത്യ ഫൈനലിലേക്ക് കുതിച്ചിരിക്കുകയാണ്. ദുബായിൽ നടന്ന മത്സരത്തിൽ നാല് വിക്കറ്റിനാണ് ഇന്ത്യ ലോക ചാമ്പ്യന്മാരെ പരാജയപ്പെടുത്തിയത്. ഓസ്ട്രേലിയ ഉയർത്തിയ ഇരുന്നൂറ്റി അറുപത്തഞ്ച് റൺസിന്റെ വിജയലക്ഷ്യം ഇന്ത്യ പതിനൊന്ന് പന്ത് ബാക്കി നിൽക്കെ മറികടന്നു. തുടർച്ചയായ മൂന്നാം CHAMPIONS TROPHY ഫൈനലിലാണ് ഇന്ത്യ എത്തി നിൽക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇംഗ്ലണ്ടിനെ തകർത്ത് കപ്പുയർത്തിയ ഇന്ത്യ രണ്ടായിരത്തി പതിനേഴിൽ പാകിസ്ഥാനോട് പരാജയപ്പെട്ടു. ഇപ്പോൾ ഒരിക്കൽ നേടിയതും ശേഷം നഷ്ടപ്പെടുത്തിയതുമായ കിരീടമാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിൽ ഇന്ത്യ കിരീടം സ്വന്തമാക്കുമെന്ന് തന്നെയാണ് ആരാധകർ വിശ്വസിക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റിന് കിട്ടാവുന്ന ഏറ്റവും മികച്ച ക്യാപ്റ്റന്റെ നേതൃത്വത്തിൽ അപരാജിത കുതിപ്പിലാണ് ടീം ഇന്ത്യ. മികച്ച ക്യാപ്റ്റൻ എന്ന് വെറുതെ പറയുന്നതല്ല. I C സിയുടെ ടൂർണമെന്റ് ചരിത്രത്തിലെ ഒരു തകർപ്പൻ റെക്കോർഡ് സ്വന്തമാക്കിയാണ് രോഹിത് തന്റെ നായകസ്ഥാനത്ത് മുന്നേറുന്നത്. I C C men's ക്രിക്കറ്റിലെ എല്ലാ ടൂർണമെന്റിലും ഒരു ടീമിനെ ഫൈനലിലെത്തിച്ച ക്യാപ്റ്റനാകാനാണ് രോഹിത്തിന് സാധിച്ചത്. ക്രിക്കറ്റ് ചരിത്രത്തിൽ മറ്റൊരു ക്യാപ്റ്റനും സാധിക്കാത്ത മിന്നും നേട്ടമാണ് Rohit Sharma സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വന്റി ലോകകപ്പ് മാത്രമായിരുന്നു രോഹിത്തിന്റെ നേതൃത്വത്തിൽ ഇന്ത്യക്ക് നേടാൻ സാധിച്ചത്. ക്യാപ്റ്റൻ എന്ന നിലയിലും ബാറ്റർ എന്ന നിലയിലും Rohit Sharma ഇന്ത്യൻ ക്രിക്കറ്റിന് മികച്ച നേട്ടങ്ങൾ സംഭാവന ചെയ്തിട്ടുണ്ട്. ഇന്ന് നടക്കാനിരിക്കുന്ന രണ്ടാം സെമി ഫൈനൽ മത്സരത്തിൽ സൗത്ത് ആഫ്രിക്കയും ന്യൂസിലാൻഡും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. നിർണായകമായ മത്സരത്തിൽ വിജയിക്കുന്നവരാണ് ഇന്ത്യയോട് ഫൈനലിൽ ഏറ്റുമുട്ടുക.